നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Welfare Party of India CAA വിഷയത്തിൽ രാജ്യത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധ സമര പോരാട്ട രോഷാഗ്നിയുടെ ഭാഗമായി ഇന്നലെ രാത്രി തിരൂരിലും വെൽഫെയർ പാർട്ടി പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു.
പൗരത്വ നിയമം തുലയട്ടെ! പൗരത്വ നിയമം തുലയട്ടെ! പൗരത്വ നിയമം തുലയട്ടെ! NRC തുലയട്ടെ! NRC തുലയട്ടെ! NRC തുലയട്ടെ! NRC തുലയട്ടെ!
കുറിച്ച സന്ദർഭങ്ങളിൽ രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരികയും അത് വലിയ ഒരു യുദ്ധ സമര തരംഗത്തിലേക്ക് മാറുകയും ചെയ്ത സന്ദർഭമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. കൊറോണയുടെ വരവോട് കൂടിയിട്ടാണ് ആ സമരങ്ങൾ താൽക്കാലിക സമരം നിൽക്കുകയും ഇപ്പോൾ വീണ്ടും രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ രാജ്യം 10 വർഷം വംശീയത അജണ്ടയാക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഗവൺമെൻറ് ഇന്ന് ഈ കഴിഞ്ഞ ജനങ്ങളുടെ കൃത്യമായ പ്രക്ഷോഭത്തിനെതിരെ
Welfare Party of India CAA വിഷയത്തിൽ രാജ്യത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധ സമര പോരാട്ട രോഷാഗ്നിയുടെ ഭാഗമായി ഇന്നലെ രാത്രി തിരൂരിലും വെൽഫെയർ പാർട്ടി പ്രതിഷേധ പ്രകടനം നടത്തി. തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ സെക്രട്ടറി വഹാബ് വെട്ടം പരിപാടിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ജില്ലാ സമിതി അംഗം സലീന അന്നാര, സുഹറ വെട്ടം, മണ്ഡലം സെക്രട്ടറി മാടമ്പാട്ട് മജീദ്, മുനിസിപ്പൽ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുല്ലശ്ശേരി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. vettamnews, Tirur.